ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ രാവിലെ നീച്ചു. നീച്ചതിന് ശേഷം ക്ലിയർ ഉണ്ടല്ലോ ഈശോ, മേലൊന്ന് കഴുകി. ചൂട് എന്നിട്ടുണ്ടെങ്കിൽ പെരും ചൂടാണ് ഗൈസ്, പൊള്ളണ ചൂട്, ഒരു രക്ഷയില്ല. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും വേണ്ട അത്യാവശ്യം ഒരു സാധനം എന്താണെന്ന് അറിയാം? ഒരു എ സി ആണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ എല്ലാവരും ചുട്ടും മരിക്കും, അത്ര അധികം ചൂടാണ് ഇപ്പോൾ.
പിന്നെ പുഴയില്
അപ്പോൾ രാവിലെ നീച്ചു, മേലെഴുകി. അന്നലെ ഞങ്ങളെല്ലാവരും പുഴയിൽ പോയി കേട്ടോ. അതാണ് ലച്ചുട്ടി പറയണത്. എല്ലാവരും ഒന്നുണ്ടില്ല, ഞാനും മീരക്കുട്ടി, അച്ചുട്ടി, അപ്പു, ലച്ചുട്ടി, പവി, ഇത്രയാളായിരുന്നു പോയെന്ന് കേട്ടോ.
ഒപ്പുതാട്ടൻ ഞാന് ഉണ്ടായിരുന്നു.
എന്നിട്ട് അപ്പോൾ മൊത്തം അടിച്ചു വാരി. അതിന് ശേഷം അവിടെ കത്തിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അതാണ് തീപ്പിഴൊക്കെ കൊണ്ടിരിക്കണത്. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിക്ക് ഇന്നലത്തെ ഒത്തിരി ചിക്കൻ കറി ഉണ്ട് കേട്ടോ, കട്ടില്ലാത്ത അപ്പമാണ് ഉണ്ടാക്കിയത്.
അപ്പൊ അവിടെ മഞ്ഞറായത്തിൽ
പിന്നെ ചോറിന് വെള്ളം വെച്ചു, അരി ഇടാനുള്ള അമ്മ അവിടെ അരി കഴുകുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് അത്ര പണിയായിട്ടുള്ളൂ. നല്ലോണം നേരം വൈകിട്ടാണ്, ഏഴ് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ നീച്ചത്. നീക്കാൻ തോന്നൂല, ചൂടാണ്. രാത്രിയൊന്നും ഉറക്കില്ല കേട്ടോ, അത് വേറൊരു കാര്യം. എന്നാലും രാവിലെ നീക്കാൻ ഒരു മടിയാണ്.
ഞാൻ രാത്രിയൊക്കെ ഒരു പത്ത് മണിക്കാണ് ചുട്ടിട്ട് വന്നിട്ടുണ്ട്.
ലച്ചുട്ടിക്കൊന്നും ഉറക്കില്ല. ഉറക്കത്തിലൊക്കെ നീച്ച ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ ഒപ്പം കുടിക്കണത്, അങ്ങനെ പെരും ചൂട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടേക്ക്. വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങൾക്ക് ഇവിടെ ചൂടല്ലേ ഗൈസ്?
ആ ചോദിക്കി,
നിങ്ങൾക്ക് ഇവിടെ ചൂടല്ലേ?
നിങ്ങൾക്ക് അവിടെ ചൂടല്ലേ ഗൈസ്? കുപ്പായിട്ടിട്ടില്ല, അതുകൊണ്ടാണ് മുന്നിൽ വരാത്ത കേട്ടോ.
ഞാൻ എന്നാ തന്നെ ചൂടല്ലേ, അതേ കുപ്പായല്ലേ.
ആ ഞാനെന്നും അങ്ങനെ തന്നെ, ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ കുപ്പായിടലില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് കാലത്തിന് ശേഷം മെയിനായിട്ടൊന്ന് ഞാൻ വീടൊന്ന് വൃത്തിയാക്കി ഗൈസ്. കാരണം ഭയങ്കര മടിയാണ് ഇപ്പോൾ പണിയെടുക്കാൻ. ഭയങ്കര ക്ഷീണവും കുഴക്കും എല്ലാതും കൂടിയായിട്ട് എന്നും വിചാരിക്കും നാളെ വീട് വൃത്തിയാക്കണമെന്ന്. എവിടെ കുറേ ആയി, ഇത്ര കാലം അങ്ങനെ ഒരു ഇടവേള ഉണ്ടാവില്ല കേട്ടോ. സാധാരണ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒപ്പിക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഭയങ്കര മടിയാണ്, രാവിലെ നീക്കാനൊക്കെ മടിയാണ് ഗൈസ്. പിന്നെ പോസ്റ്റേഴ്സ് ഉള്ള ദിവസം ഓട്ടോമാറ്റിക്കലി നീച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. പക്ഷേ ഇല്ലാന്നുണ്ടെങ്കിൽ നീക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഒരു ലീവ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ വൃത്തിയാക്കാമെന്ന്. മടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറേ ആകുമ്പോഴേ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനെ അങ്ങോട്ട് രാവിലെ നീച്ചപ്പോൾ തന്നെ മൊത്തം റൂമുകളൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടു, തുണികളൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് അത് കടുക്കി പെറുക്കാൻ വിചാരിച്ചു. ഫസ്റ്റിന് നീച്ച് ഏഴുമണി നീച്ചപ്പോൾ അതിന് ശേഷം പിന്നെ മുറ്റം വാർപ്പിൻ്റെ മേലെ മുറ്റം നാല് വശം, പുറകുവശവും രണ്ട് സൈഡും പിന്നെ റോഡും കൂടെ അടിക്കാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ.
പക്ഷേ ഇന്നെന്തായാലും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇനി അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഇടാൻ കഴിഞ്ഞു. റൂമുകളും പിന്നെ ഹാളും ഫ്രിഡ്ജും അങ്ങനെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി അടുക്കള മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞായറാഴ്ചയൊക്കെ ആയിട്ട് സെറ്റാക്കാൻ വിചാരിച്ചു. അതിനിടയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസം വിറകിനും പോയില്ലേ, അതുകൊണ്ട് ഭയങ്കര ക്ഷീണം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. വെയിലൊന്നും കൊള്ളൂല, വെയിലൊന്നും വേണ്ട. ഇവിടെ നമ്മൾ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ തൊട്ടടുത്ത്, പിന്നെ മുറ്റം ചരലും, പിന്നെ എപ്പോഴും പൊള്ളലാണ്. വെറും നിലത്ത് കിടന്നാലും അവിടെയും പൊള്ളുക, പൊള്ളണ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. വിറകിന് സത്യം പറഞ്ഞാൽ ഞാൻ പോയിന്ന് മാത്രമേ ഉള്ളൂ. അമ്മ പോണേം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ പോയിന്നുള്ളൂ. ഞാൻ കുറച്ച് ഉണ്ടാക്കിയെന്ന് പറയാം, രണ്ട് കെട്ട് ഉണക്കവിറക് ഉണ്ടാക്കി പെരയെ കൊണ്ടുവന്നിട്ടു. ഒരു കെട്ട് പെരയെ കൊണ്ടുവന്നിട്ടില്ല, അവിടെ കെട്ടി വെച്ചതാണ് കേട്ടോ ഗൈസ്. അല്ലാതെ ഞാനങ്ങനെ വല്ലാതെ ഉണ്ടാക്കാനൊന്നും കൂടിയില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ കൂടും. പിന്നെ അമ്മ ഉണ്ടാക്കിയത് അങ്ങനെ വാരി കൊണ്ടുപോയിടും, അത്രേ ഉള്ളൂ. അങ്ങോട്ട് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് വെയിലിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെയാണെന്ന് ഒന്നിനും കഴിയണില്ല. ഇവിടുന്ന് കുറേ ദൂരം അങ്ങോട്ട് പോകാനുണ്ടേ. അപ്പോൾ അതുകൊണ്ട് വിറകുണ്ടാക്കലൊക്കെ ഒരു പേരുള്ളൂ. ഞാൻ വെറുതെ ഒന്ന് പോയി കുറച്ചൊക്കെ ഒന്ന് കൂടി കൊടുത്തുന്നുള്ളൂ, എന്നിട്ട് തന്നെ ഒന്നിനും വയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അടിക്കാട്ടൊക്കെ ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ഒന്ന് കത്തിക്കുകയാണ് കേട്ടോ. നമ്മളെ ഈ ഒരു റോഡിൻ്റെ വശം അങ്ങനെ അടിച്ച് ഞാൻ നമ്മളെ പിങ്കുവിൻ്റെ കൊണ്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കത്തിക്കും. പിന്നെ ചില ടൈമിൽ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിനിയമ്മേൻ്റെ ആ ഒരു ഭാഗത്തേക്കാക്കിയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ കത്തിക്കും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കൊന്നും കത്തിക്കലില്ല. പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇവിടെ ചേച്ചിമാർ വരുന്നുണ്ട് ഹരിതകർമ്മസേനയിൽ, അപ്പോൾ ഓരങ്ങനെ കൊണ്ടുപോകലാണ്. അല്ലാതെ തന്നെ ഇഷ്ടംപോലെ ഇലയും പിന്നെ പേപ്പറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. ലച്ചിട്ടിയൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പേപ്പറിൻ്റെ കൂമ്പാരം തന്നെ ഉണ്ടാവും കത്തിക്കാൻ. ഇപ്പോൾ സ്കൂളും കൂടെ അല്ലല്ലോ, എല്ലാം കൂടി. ഇപ്പം രണ്ട് ദിവസം മുന്നേ ചെറുതായിട്ട് അടിയിട്ടിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഞാനും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോയി വരികയായിരുന്നു. വന്ന് ഇവിടെ അങ്ങോട്ട് കയറിയ ടൈമിൽ ഞങ്ങൾ ഓട്ടോയിലാണ് വന്നത്. ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങിയ ടൈമിൽ ഇവിടെ നമ്മളെ സിറ്റ് ഔട്ടിൽ ഒരറ്റം മുതൽ ഒരറ്റം വരെ ലച്ചിട്ടിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഇങ്ങോട്ട് നിരത്തിയിട്ടുണ്ട്. പിന്നെ അതിലിടയ്ക്ക് കുറേ പേപ്പറുകൾ കീറിയിട്ട് മുറ്റത്തിട്ടിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. പിന്നെ അതേപോലെ കുറേ ഓള തുണികൾ, അല്ലാതെ എൻ്റെ ഷാളുകളെല്ലാം അകത്ത് മൊത്തം ഇങ്ങോട്ട് നിരത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ പ്രാവശ്യം പറയലുണ്ട്, കുഞ്ഞെ ഇങ്ങനെ നിരത്തരുത്, എന്തെങ്കിലും നിരത്തിയിട്ടുണ്ടെങ്കിൽ അത് എടുക്കണ സ്ഥലം സാധനം എടുക്കണവിടെ തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. കാരണം നല്ല വെയിലൊക്കെ കൊണ്ട് കുഴങ്ങി ക്ഷീണിച്ച് വരുമ്പോഴാണ് ഈ കാഴ്ച. അപ്പം അമ്മ പറഞ്ഞിട്ടുള്ളൂ കേൾക്കണമെന്നല്ല. അതിൽ ഞാൻ ഒരടി അങ്ങോട്ട് കൊടുത്തു. കൈ കൊണ്ടാണ് അടിച്ചത്. ഒരടി അടിച്ച് എന്താ പറയുക, ഒരടി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കിട്ടാതെ കിട്ടുമ്പോൾ ഉണ്ടാവുമല്ലോ, പിന്നെ ഒരു ദിവസം മൊത്തം കരച്ചിലാണ്. ഏ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അതാണ് പ്രശ്നം. ശരിക്കും വേദനിക്കാൻ മാത്രമൊന്നും കൊടുക്കില്ല, ഓരോ മെല്ലെ കൊടുക്കുള്ളൂ. പക്ഷെ എന്നാൽ തന്നെ അങ്ങനെ കരയും, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പേപ്പറൊക്കെ ഇഷ്ടംപോലെ കത്തിക്കാനുണ്ടാവും കേട്ടോ ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഒരുപാട് ഇങ്ങനെ കട്ടിയുള്ള പേപ്പറുകളൊക്കെ ഞാൻ ഹരിതകർമ്മസേന ചേച്ചിമാർ കൊടുത്തു വിടൽ തന്നെയാണ്. പിന്നെ ഈ പിച്ചി പിച്ചി പിച്ചിടുന്നതൊക്കെ എങ്ങനെയാണ് നമ്മൾ ചേച്ചിമാർക്ക് കൊടുത്തു വിടുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടിച്ച് കൂട്ടിയിട്ട് കത്തിക്കലാണ് കേട്ടോ.
അതിനുശേഷം പിന്നെ തുണി അലക്കി. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നലെ അലക്കിയും കൊണ്ട് തന്നെ കുറച്ചൊരു അഞ്ചാറ് കൂട്ടമുള്ളായിരുന്നു തുണി, അതലക്കി. പിന്നെ എന്താ പറയുക, പിങ്കുവിൻ്റെ കൂടൊക്കെ കഴുകി വൃത്തിയാക്കി. വണ്ടി കഴുകണം വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് കഴുകാൻ വിചാരിച്ചു, എവിടെ അതിനും പിന്നെ സമയം കിട്ടിയില്ല. അങ്ങനെയൊക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീഡിയോ ഇടാനൊക്കെ സത്യം പറഞ്ഞാൽ മടിയാണ് ഗൈസ്. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ മുന്നേ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, യാതൊരു ടെൻഷനും ഇല്ല. തോന്നുകയാണെങ്കിൽ അപ്പോൾ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഉറക്കമൊഴിച്ച് പിന്നെ യൂട്യൂബിലേക്ക് അങ്ങനെ ശ്രദ്ധിക്കണില്ല. അപ്പം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. നിർത്താനും വയ്യ, എന്നാൽ മുന്നോട്ട് പോകാനും വയ്യാത്തൊരു കോലാണ്. എന്തായാലും നിർത്തണമൊന്നുമില്ല, എപ്പോഴെങ്കിലും ഇതേപോലെ എപ്പോഴെങ്കിലും ഓരോ വീഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? നിങ്ങളാ നാട്ടിലൊക്കെ ചൂടുണ്ടോ? പെരും ചൂടാണോ അതോ നോർമലാണോ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ കുറച്ച് സമയം പോയിരിക്കുമ്പോൾ എ സി പോയൊരു ഫീലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ചൂട് സഹിക്കാനേ പറ്റില്ല. ഇപ്പോൾ ഞങ്ങളെ വലിയ വീട്ടിലൊക്കെ പോയാൽ നല്ല തണുപ്പാണ് കേട്ടോ അവിടെ. പക്ഷേ ഓരവിടെ ചെല്ലുമ്പോൾ അവർ പറയും എന്തൊരു ചൂട് അറിയും. എവിടെ നമ്മളെവിടെയൊക്കെ വന്നൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു എ സി ആണ് കേട്ടോ, അത്രയധികം തണുപ്പാണ്. അപ്പം അങ്ങനെ തുണി അലക്കി വിരിച്ചിട്ടു. അതിന് ശേഷം പിന്നെ റൂമുകളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ റൂം പറഞ്ഞാൽ ഞാൻ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. അലമ മറ്റേ അലമാരയൊക്കെ തട്ടിക്കൊട്ടി മടക്കി വെച്ചിരുന്നു. പിന്നെ കുറച്ച് വിരി കാര്യങ്ങളൊക്കെ ഉള്ളതിന് ഈ ഒരു റൂമിൽ അലമാര ഞാൻ ഇന്നലെ വൈകുന്നേരം തട്ടിക്കൊട്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് പണി തീരൂല, അത്ര അധികം ഉണ്ടാവും അടുക്കി പെറുക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് വൈകുന്നേരം തട്ടിക്കൊട്ടിയെന്നു. തട്ടിക്കൊട്ടാൻ മീൻസ് എല്ലാം വലിച്ചിട്ടിട്ട് പിന്നെ ഓരോന്ന് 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 മടക്കി വയ്ക്കും. അത് പിന്നെ അങ്ങനെ ഒന്ന് തുടയ്ക്കും, മറ്റേ ഇതിൻ്റെ അലമാരേൻ്റെ പുറമൊക്കെ അങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കൽ കേട്ടോ. തട്ടിക്കൊട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ അലക്കണം, പക്ഷേ എല്ലാം കഴിഞ്ഞതിന് ശേഷം അലക്കാൻ വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ എന്തായാലും മടക്കി വെക്കുകയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ബ്ലാങ്കറ്റൊക്കെ അലക്കിയത്. കാരണം ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയം ഇവിടെ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്, ഏഴ് പതിനഞ്ചായിട്ടുണ്ട്. എട്ട് മണി നമ്മളേലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മളെ വാഷ് ബേസില്ലേ, വാഷ് ബേസ് ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. പിന്നെ ഒപ്പം തന്നെ അതൊക്കെ ലച്ചിട്ട് എന്താ ചെയ്യുക നിങ്ങൾ, നമ്മളെ ഊൺമേശയില്ലേ, ഊൺമേശേൻ്റെ അടിയിലൊക്കെ ഷാള് കൊണ്ടുപോയിട്ട് ഊഞ്ഞാൽ കെട്ടുക. ഈ പിന്നെ റൂമിൽ ജനലുമ്മ കെട്ടിയായിരുന്നു ആദ്യം, അത് മാറ്റും. പിന്നെ ഈ ഊൺമേശ അങ്ങനെയൊക്കെ എനിക്ക് അന്ന് ഒന്നാമത് ദേഷ്യം വരാൻ കാരണം കാരണം ഓരോ പിന്നെ രണ്ട് സ്റ്റൂളുമ്മേ ഒരു ഷാളെടുത്തിട്ട് അങ്ങനെ ഊഞ്ഞാലോട്ട് ആടാനും നോക്ക് പറ്റില്ല, പക്ഷെ ഓക്കൊരു ഇഷ്ടം അങ്ങനെ. പിന്നെ ഈ ഊൺമേശയാകുമ്പം തന്നെ ഷാളിങ്ങനെ എന്നിട്ട് അതൊക്കെ അഴിച്ചെടുക്കാനുള്ളൊരു പണി എന്താ അറിയോ. അപ്പം അങ്ങനെ പിന്നെ ഈ ഊൺമേശേൻ്റെ അടിയിലൊക്കെ മാറാല, അതേപോലെ കസേരേൻ്റെ അടിയിൽ മാറാല അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി. പിന്നെ ഈ കട്ടിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി. അങ്ങനെ ഫുൾ ഏതായാലും സെറ്റപ്പാക്കി. രണ്ട് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു അടുക്കും ചിട്ടി, രണ്ടെണ്ണം ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു ദിവസം മാത്രം. അത് കഴിഞ്ഞാൽ വീണ്ടും പിന്നെ പഴയ പോലെ തന്നെ കേട്ടോ. വേറൊരു സത്യം.
കാന്താരി പെണ്ണ് എന്തെങ്കിലും പറഞ്ഞോ? എന്തിനാ മിഞ്ഞാ ആശുപത്രിയിൽ നിന്ന് അടിയിട്ട് പറഞ്ഞു കൊടുത്തോ?
ആശുപത്രിന്നോ?
ആ, ഞാനും അച്ചച്ചിയൊക്കെ ആശുപത്രി പോയി വന്നാന്ന് എന്തിനാ അടിയിട്ട്?
ആ പറയൂ,
പറയ് പറയടി, നല്ല പൊന്നല്ലേ അമ്മ സ്വർണ്ണ കെട്ടിയല്ലേ, പറയ്.
ആ പറയൂലേ, പല്ല് കുറച്ച് പറയും.
എന്നാ ഇത് വാങ്ങിത്തരാം. എന്നാ വലിയ കുറച്ച് കാര്യം പറയാം.
എന്നാ വാട്ടർ ബലൂൺ വരും.
ആ വാങ്ങിത്തരാം, പറ.
അപ്പോൾ ഗൈസ് എന്താപ്പോ ഞാൻ നല്ല എന്താപ്പോ വരച്ച് വാരിയിട്ടപ്പോൾ എന്താപ്പോ അമ്മേനെ അടിച്ചു.
എന്തൊക്കെ വലിച്ചു വാരിയിട്ട് പറയ്.
ബുക്ക്, പേന, ഇത് ക്ലാസ്,
ആ മേക്കപ്പ് സാധനങ്ങൾ,
കണ്ണാടി, അത്ര സാധനങ്ങൾ.
ആ കണ്ണാടി, ഏ അത്രയല്ല, തുണികളോ, അമ്മേൻ്റെ ഷാള്, ലച്ചുട്ടീൻ്റെ ഉടുപ്പുകൾ എല്ലാം വലിച്ചു വാരിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ.
ചിലപ്പോൾ മാറ്റം ഉണ്ടാവും അല്ലേ ചുഞ്ചരിപ്പന്നെ. പല്ല് പറിച്ചു പറഞ്ഞിട്ടില്ലല്ലോ ഗൈസിനോട്.
ഗൈസ് അപ്പം ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ പല്ല് അരച്ചിരുന്നു. അതിൻ്റെ കൂടെയൊക്കെ ഞാൻ നാളെ മറ്റന്നാളെ എന്തായാലും ഉണ്ടാവും.
ഹോ, ഞാനോ? ലച്ചുച്ചിക്ക് പല്ല് വന്നേന്നു കേട്ടോ. അല്ല പല്ല് വന്നേന്നല്ല, രണ്ട് പല്ല് ഇളകിയെന്നു കേട്ടോ. അപ്പോൾ ആ പല്ലിങ്ങനെ ഇളകി കുറേ പറിക്കാൻ നോക്കി. മിനിയമ്മ പറിച്ചാൽ മതി പറഞ്ഞിട്ട് എന്നും മിനിയമ്മേൻ്റെ അവിടെ പോവും.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വേറെ എടുക്കുമ്പോൾ ഇന്ന് ആശുപത്രിയിൽ പോയി.
ആ എന്നാൽ ഞാനോ അല്ലെങ്കിൽ വേറെ ആരെയും സമ്മതിക്കില്ല, മിനി ചേച്ചി എന്നെ പറിച്ചെടുക്കണം പറഞ്ഞിട്ട് അങ്ങനെ എന്നും പോകും കേട്ടോ. പക്ഷേ പല്ല് പറയണില്ല. അതിൽ ഇന്ന് ഞാൻ വെറുതെ നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് പല്ല് ഇളകണേൻ്റെ പുറകിലൊരു പല്ല് വന്നിട്ട്. അതിൽ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കാരപ്പുറം വിട്ടു ഹോസ്പിറ്റൽ.
പിന്നെ എന്താ പല്ലിൽ ആദ്യം എന്തോ ഒരു സ്പ്രേ അടിച്ചു. എന്നിട്ട് സൂചി എത്തി മൂന്നെണ്ണം. ഏ പിന്നെ എന്താ പല്ലൊരു കത്രിക എന്തേലും എന്തോ ഒരു സാധനത്തോണ്ട് എടുത്തു ഇതാക്കി പഞ്ഞി വെച്ചു കഴിച്ചു. പിന്നെ ഇവിടെ ചുണ്ട് ഇങ്ങനെ വീർത്തും ഇവിടെ വീർത്തിട്ട് എന്താ പിന്നെ എന്താ കഞ്ഞ കുടിച്ച് ഉഷാറായി ഇങ്ങനെ.
പിന്നെ കഞ്ഞിയെ കുടിച്ച് ഉഷാറായി. അപ്പം അങ്ങനെ എന്തായാലും പല്ലങ്ങോട്ട് പറിച്ചെടുത്തു. പാൽക്കൂട്ടം പല്ലേക്ക് എന്നിട്ട് അവിടെ. അപ്പം ഞാൻ അവിടെ നിന്ന് പകുതി കഴുകി വെച്ചതിന് ശേഷമാണോ പല്ലേക്കണേ. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, അമ്മ അതവിടെ ഉരച്ചിട്ടതാണ്, അമ്മ കഴുകട്ടെ അറിയുന്നത്. അപ്പം എല്ലാം അവിടെ നിന്ന് എസ്കേപ്പ് ആയതാണ്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ.
ശേഷം അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ആ ഓക്കെ, എന്താണെന്ന് അറിയാം, ഇത്ര ധൃതി വാട്ടർ ബലൂൺ വാങ്ങണം പറഞ്ഞ് കുറേ നേരമായി പിന്നാലെ നടക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ ഇന്നത്തെ വീഡിയോ.
വീഡിയോ അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൊട്ടടുത്തില്ല
ഉറക്കെ പറയേ,
എല്ലാവരും. പിന്നെ വീഡിയോ കണ്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ നിൽക്കണം. പിന്നെ എല്ലാവർക്കും ബൈ ബൈ.
ജലദോഷം പിടിച്ചുകൊണ്ടാണ് മൂക്കോണ്ട് വർത്താനം പറയണ പോലെ തോന്നണം കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഹോ ഗൈസ്, രാവിലെ അമ്മ ഒന്ന് മൂക്കിട്ടത് അമ്മേടെ കൈ വേണ്ടായി
ഇനിയിപ്പോൾ എന്താ അമ്മൻ്റെ പൊന്നിൻ്റെതല്ലേ, കുഴപ്പമില്ലടി.
ആണ്. അല്ല, അത് അമ്മ എന്തിനാളെ?
കുപ്പികളാ.
ആ, കുപ്പികളെ എല്ലാവർക്കും ബൈ ബൈ, സി യു.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
എല്ലായിടും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാതും കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇവിടെ വീടൊന്ന് നടന്ന് നോക്കുമ്പോഴുള്ളൊരു ഫീല് അത് വേറെ ലെവലാണല്ലേ ഗൈസ്. വീട് ഉണ്ടാക്കിയെടുക്കാനൊന്നും വലിയൊരു പണിയില്ല, പക്ഷെ അതൊന്ന് വൃത്തിക്ക് കൊണ്ടുനടക്കാൻ നല്ല പണിയാണ്. നല്ല പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പണി തന്നെയാണ്. ഏ വീട് ഉണ്ടാക്കിയെടുക്കാനും പണി തന്നെയാണ് കേട്ടോ ഗൈസ്, ഇല്ല എന്നല്ല. പക്ഷെ എന്നാലും ആ വീട് പിന്നീട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു കുഞ്ഞ് വീട് വെക്കണതാണ് കേട്ടോ ഗൈസ്. ചെറിയ വീട് ഏറ്റവും നല്ലത്, ചെറിയൊരു വീട് വെക്കണതാണ്. എന്നാൽ പിന്നെ നമുക്കതിങ്ങനെ വൃത്തിക്ക് കൊണ്ടു നടക്കാൻ പറ്റും.